തൂക്കുന്ന രാത്രിയാ. എന്നെ തൂക്കും, നിന്നെ തൂക്കും, ഇവിടെ ഇരിക്കുന്നവരെ ദൈവം തൂക്കും. ദൈവം തൂക്കുമ്പോൾ അറിയാം. സ്തോത്രം. എനിക്ക് നിങ്ങൾക്കുമൊക്കെ ചില ചിന്തയുണ്ട്, കനമുണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ട് ഉണ്ടെന്ന്. ഇല്ലില്ലില്ല, ഒന്നുമില്ല. ദൈവം നിന്നെ തൂക്കി നോക്കുമ്പോ ആ കുറവുള്ളവനായിട്ട് തന്നെ കാണുന്നത്. ഇന്ന് രാത്രി അനുതപിച്ച് മടങ്ങി വാ. Praise the Lord. Praise the Lord. അതാ ഞാൻ ഓടിച്ചങ്ങ് പോകുകയാ. കർത്താവിന് മഹത്വം. അപ്പോൾ മഹത്വം വിട്ടുപോകാൻ അഹങ്കാരം പൂത്തങ്ങ് തളർത്തൊന്നൂടെ വായിച്ചു. അഹങ്കാരം തളർത്തിരിക്കുക. ചിലരുടെ ഡയലോഗൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അഹങ്കാരം. അമ്മാമേ മോളെ എല്ലാ പിള്ളേരും പോലെ അവള് ചിക്കൻ മാത്രമേ, അവക്ക് ചിക്കൻ ഇല്ലെങ്കിൽ അഹങ്കാരമാണ്. മോനെ അവന് മുള്ളില്ലാത്ത മീൻ വേണം, വേറെ അവൻ ചൂട കൂട്ടുമ്പോ അയ്യോ നോ മത്തിപ്പീര അവന് അതിനെ സ്മെല്ല് ഇഷ്ടമല്ല. പട്ടിണി കിടന്ന് കൂറ കുത്തുമ്പോ നീ കുട്ടൻ കുറിച്ച് തിന്നും. കുട്ടൻ കുട്ടൻ പഴയ കുട്ടൻ. അയ്യോ പിന്നെ വലിയ തല മുടുത്ത തല അടുപ്പിലിട്ട് ചുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ചാരം കളഞ്ഞു വെച്ച് മക മകാന്ന് കഴിച്ചത്. എടാ നിന്റെ അഹങ്കാരമെല്ലാം തീർത്തേച്ചേ. സ്തോത്രം. ഇന്ന് രാത്രി ദൈവസന്നിധി ഞാനും നിങ്ങളും അനുതപിക്ക്. നമ്മളെ കൊണ്ട് ഒന്നും നടക്കത്തില്ല. വല്ലതുമുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്ക. ഒന്നും നടക്കുകയില്ല. ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കരുത്. സ്തോത്രം. സ്തോത്രം. ദൈവത്തെ സ്തുതിക്ക്. അഹങ്കരിക്കരുത്, നെകളിക്കരുത്. നമ്മളെ കൊണ്ടൊന്നും നടക്കത്തില്ലെന്ന് ചിലരൊക്കെ സഭയിൽ ഞാൻ ആരാണെന്ന്. എടാ നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊക്കോ പുഴു അല്ലെ വര, നിന്റെ പണ്ടി വയറിനകത്ത് കിടക്കുന്ന പീത്തവര, ഇങ്ങനെ ഒന്ന് ഞൊടിച്ചാ മതി. എന്നാ പറ്റി ബേക്കുട്ടി മിണ്ടാമേലേ? കഴിഞ്ഞ ആഴ്ച കമ്മിറ്റി നന്നായിട്ട് മിണ്ടിയായിരുന്നല്ലോ. ഇന്ന് ഏതാണ്ട് മിണ്ടുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഒന്നും മിണ്ടാമല്ല. എന്നെ കൊണ്ടൊരു ചുക്കും പുണ്ണാക്കം നടക്കുകയില്ല. ഞെളിയാതെ ഭയപ്പെട്, ദൈവത്തെ ഭയപ്പെട്, ദൈവത്തെ ഭയപ്പെട്. അനുതപിച്ച് മടങ്ങി വാ. അപ്പുറത്തുകാരുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ കുഞ്ഞന്നാമ്മ നൈറ്റി ഇങ്ങനെ എടുത്ത് കുത്തിയാ. പണ്ട് കുഞ്ഞാപ്പിച്ചാൻ പറഞ്ഞ പോലെ ജീവശാസ്ത്രപരമായി സംസാരിച്ചത്. ജീവശാസ്ത്രപരമായി മനസ്സിലായില്ല. അയ്യോ ബയോളജിക്കലായിട്ടാ കുഞ്ഞന്നാമ്മ. പിന്നെ അവയവങ്ങളെല്ലാം അങ്ങ് വിളിച്ച് പറയുക. എടുത്തിങ്ങനെ കുത്തി. അവസാനം ആ കുഞ്ഞന്നാമ്മ അങ്ങേയറ്റം പറ്റി കുഞ്ഞന്നാമ്മ മെഡിക്കൽ കോളേജിൻ്റെ അതിലെ കൂടെ തള്ളിക്കൊണ്ട് പോകുന്നതും കണ്ടതാ. ഇപ്പൊ എന്നെ എടുത്തു എടുത്ത് കുത്താത്തെ, നിന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല തങ്കേ. ഞെളിയാതെ ദൈവത്തെ ഭയപ്പെട്. യഹോവയെ ഭയപ്പെട്ട് അവൻ വഴികളിൽ നടക്കുന്ന അവൻ മനുഷ്യനാ ഭാഗ്യവാൻ. ദൈവത്തെ ഭയപ്പെട്. അവൻ കോപിച്ചിട്ട് വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കാൻ ഇന്ന് രാത്രി പുത്രനെ ചുംബിക്ക്.